ഇന്നലെ gabri പുറത്തായതിനു ശേഷം gabri പുറത്തു പോകാനുള്ള കാരണം എന്താണ് എന്ന് ഞാൻ ആലോചിച്ചു. മറ്റൊന്നുമല്ല, ജാസ്മിൻ തന്നെയാണ് അതിൻ്റെ കാരണം. അത് ഗബ്രിക്ക് മനസ്സിലാവും, പുറത്ത് വരുമ്പോഴെങ്കിലും അത് മനസ്സിലാവും, ബോധമുള്ളവനാണെങ്കിൽ മനസ്സിലാവും. ജാസ്മിൻ്റെ ആ ഒരു കോംബോ തന്നെയാണ് ഗബ്രിക്ക് ഇത്രയും നെഗറ്റിവിറ്റി ഉണ്ടാക്കി കൊടുത്തത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ എന്ത് പറയുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം, എല്ലാവരോടും പുച്ഛത്തോടുള്ള സംസാരം. താനാണ് അവിടെ വലിയൊരു സംഭവം. 5 പ്രാവശ്യം പവർ ടീമിൽ കയറി. സത്യത്തിൽ പവർ ടീമിൽ കളിച്ച് തന്നെയാണ് gabri കയറിയത്. നല്ല കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് പവർ ടീമിൽ കയറാൻ സാധിച്ചത്. പക്ഷേ അതിൻ്റെ ഒരു അഹങ്കാരം ഗബ്രിക്കുണ്ടായിരുന്നു. പിന്നെ വാ തുറന്ന ഈ വളവള വളവളവളാന്ന് ഒരു സെൻസും ഇല്ലാതെ പറഞ്ഞ് മറ്റുള്ളവരെ വെറുപ്പിക്കുന്ന ആ രീതി, അതും പ്രേക്ഷകർക്കിടയിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഗബ്രിയെ പ്രേക്ഷകർ വോട്ട് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാതെ പുറത്താക്കിയത്. കാര്യം എത്ര തന്നെ പെർഫോം ചെയ്താലും നമ്മൾ പുറത്ത് പോകണമെന്ന് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അത് അവസാനം നടന്നു. gabri ഒരു എക്സ്പെരിമെന്റിന് വേണ്ടി പവർ ടീമിന് ഇറങ്ങിയതാണ്. പക്ഷെ അത് ഗബ്രിക്ക് തന്നെ ഇട്ട് കൊണ്ടു. അതൊരു മണ്ടത്തരമായിട്ടുള്ള ഒരു തീരുമാനം മാത്രമായിരുന്നു. പിന്നെ താൻ വലിയൊരു സംഭവമാണെന്നും തനിക്ക് ഔട്ടാവാൻ സാധ്യതയില്ല എന്നുള്ള ഓവർ കോൺഫിഡന്റുമാണ് ഗബ്രിയെ ചതിച്ചത്. എന്ത് തെറ്റ് ചെയ്താലും സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും അത് ന്യായീകരിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ താനൊരു നല്ലവനാണെന്നുള്ള കൺഫ്യൂഷൻ വരുത്തി തീർക്കുന്ന ഒരു സംസാരം, ഇതൊക്കെ പ്രേക്ഷകർക്ക് ഭയങ്കര വെറുപ്പാണ് ഉണ്ടാക്കിയത്. സത്യത്തിൽ gabri പുറത്ത് വന്ന എപ്പിസോഡുകൾ കാണുമ്പോഴും പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ തുറന്നു നോക്കുമ്പോൾ മനസ്സിലായിക്കോളും.